നമ്മളിപ്പോൾ നാട്ടിൽ കാണുന്നത് എന്താണ്? ആരോഗ്യ മേഖലയാണോ, വിദ്യാഭ്യാസ മേഖലയാണോ, പോലീസിംഗ് ആണോ? എവിടെ നോക്കിയാലും നമ്മൾ കാണുന്നത് ഒരു അനാസ്ഥയാണ്, നെഗ്ലിജൻസ്, കുറ്റകരമായ അനാസ്ഥ. അതിന്റെ ഇരകളാണ് ബിന്ദു, മിഥുൻ, ഇങ്ങനെ എത്രയോ ജനങ്ങൾ ഈ നാടിൽ ഈ സംസ്ഥാന സർക്കാരിന്റെ 9-10 കൊല്ലമായിട്ട് നടക്കുന്ന ഒരു നെഗ്ലിജൻസ്. ഈ ഇവിടെ ഗവർണൻസ് അല്ല നടക്കുന്നത്. ഞങ്ങളൊരു പാർട്ടി മുമ്പോട്ട് വെച്ചൊരു ഫ്രേസ് ഉണ്ട്, അപകടം രാഷ്ട്രീയം. അപ്പോ പോലീസിംഗ് ആണോ, അത് വിദ്യാഭ്യാസമാണോ, ആരോഗ്യ മേഖലയാണോ, കർഷകര മേഖലയാണോ, എവിടെ നോക്കിയാലും ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒരു അനാസ്ഥ, നെഗ്ലിജൻസ്. ആർക്കും ജനങ്ങളെക്കുറിച്ച് അവിടെ ചെയ്യാൻ ഒരു ആഗ്രഹമില്ല. എന്നിട്ട് അവർ പറയുന്നതും ചെയ്യുന്നത് എന്താണ്? പാലസ്റ്റൈൻ, ഹമാസ്. എന്താണ് ഹൈക്കോർട്ട് പറഞ്ഞത്? നിങ്ങൾ നിങ്ങളുടെ ജനങ്ങളെ കുറിച്ച് എന്തെങ്കിലും ചിന്തിക്കൂ. എന്തിനാണ് പാലസ്റ്റൈനും ഹമാസിനെ കുറിച്ച് സമരം ചെയ്യുന്നത്? എന്തിനാണ് ഭാരതംബയും പതാകയെ കുറിച്ച് സമരം ചെയ്യുന്നത്? ജനങ്ങളുടെ ആരോഗ്യം, ജനങ്ങളുടെ വിദ്യാഭ്യാസം, കുട്ടികളുടെ വിദ്യാഭ്യാസം, ജനങ്ങൾക്ക് വേണ്ടി സെക്യൂരിറ്റി, ഇതിനെക്കുറിച്ചല്ലേ ജനങ്ങൾ അവസരം തന്നത് 9 കൊല്ലം മുമ്പേ? അതിനെക്കുറിച്ച് എന്തെങ്കിലും ചെയ്യണ്ടേ? ഒന്നും ചെയ്യാണ്ട് ജനങ്ങളെ വിഡ്ഢിയാക്കി ഓരോരോ വേണ്ടാത്ത കാര്യങ്ങളെക്കുറിച്ച് സമരം ചെയ്യുക, വേണ്ടാത്ത കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കോഴ്സ് മുമ്പോട്ട് വെക്കാൻ നോക്കുക, ഇതെല്ലാം സർക്കാർ ഇതിന്റെ ഉത്തരവാദിത്വം എടുക്കണ്ടേ?
ഇപ്പോൾ ഒരു കൊടും കുറ്റവാളി ജയിൽ ചാടി പോവുകയാണ്.
govindachamy യുടെ കേസില് ജയിൽ ചാട്ടം.
അതും മലയാളികൾ ഒന്നടങ്കം കടുത്ത ശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട് കോടതി പുറലോകം കാണരുത് എന്ന് പറഞ്ഞ ആ കുറ്റവാളി പുറത്തിറങ്ങിയതിൽ ജയിൽ വകുപ്പിന്റെയും മുഖ്യമന്ത്രിയുടെയും വീഴ്ച എടുത്തു പറയേണ്ടത്.
അല്ല, അതല്ല ഞാൻ പറഞ്ഞ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റ് ഇവർക്ക് മനസ്സിലാവുന്നില്ല. അത് എവിടെ നോക്കിയാലും വിദ്യാഭ്യാസ മേഖലയിൽ പറയുമ്പോൾ ഒരു പ്രിൻസിപ്പളിനെ സസ്പെൻഡ് ചെയ്യും, ആരോഗ്യ മേഖലയെന്ന് പറയുമ്പോൾ ഞങ്ങൾ ആരും അവിടെ മരിച്ചിട്ടില്ല, ബിൽഡിങ്ങിൽ ആരും ഇല്ല എന്ന് പറഞ്ഞിട്ട് 2 മന്ത്രിമാർ കോട്ടയത്ത് നമ്മൾ കണ്ടതല്ലേ? ഇത് നടക്കുമ്പോൾ ഹോം മിനിസ്റ്റർ അല്ലേ? ഹോം മിനിസ്റ്റർ ആരാണ്? നമ്മുടെ മുഖ്യമന്ത്രിയല്ലേ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയല്ലേ? എന്തെങ്കിലും പറയണ്ടേ? ഞാൻ ഉത്തരവാദിത്വം എടുക്കുന്നു, നാടിന്റെ സുരക്ഷയും ജയിലിന്റെ പോലീസ് ചെയ്യുന്ന കാര്യങ്ങൾ അതിന്റെ റെസ്പോൺസിബിലിറ്റി എന്റെയാണെന്ന് പറയാൻ ധൈര്യം ഉണ്ടാവണ്ടേ? ഇല്ല. ഇതാണ് നോക്കൂ, ഇതിൽ ഒരു സംശയം ആർക്കും ഉണ്ടാവാൻ പാടില്ല. ഈ സർക്കാർ എന്ന് പറഞ്ഞാൽ ഒരു ഫെയിലിയറാണ്, കംപ്ലീറ്റ് ഫെയിലിയറാണ്. ഞാൻ രാഷ്ട്രീയത്തിന് വേണ്ടിയല്ല പറയുന്നത്, ജനങ്ങൾ പറയുന്നത്. അത് ഏതൊരു മേഖലയാണ് ഇവർ എന്തെങ്കിലും സക്സസ്ഫുൾ ആയിട്ട് 9 കൊല്ലം ചെയ്തിരിക്കുന്നതെന്ന് ഒന്ന് പറയണം. ഞാൻ തയ്യാറാണ് അതിന് അക്നോളജ് ചെയ്യാൻ. എവിടെ നോക്കിയാലും അനാസ്ഥ, എവിടെ നോക്കിയാലും ദുർഭരണം, എവിടെ നോക്കിയാലും അഴിമതി.
എന്നിട്ട് ഈ സൗമ്യനെ വധിച്ച ഒരു ക്രൂരമായ ഒരു ക്രിമിനൽ, ഒരു നോൺ ക്രിമിനൽ ഇങ്ങനെ ഒരു ഈസി ആയിട്ട് ചാടി പുറത്ത് പോകുമ്പോൾ അതിൽ ആരുടെ ഒരു പങ്കുണ്ട്, ആരുടെ ഒരു സപ്പോർട്ട് ഉണ്ടെന്ന് ഒരു കോമൺ സെൻസ് അല്ലേ?
ഈ ഒരു വിഷയത്തിൽ ജയിൽ ചാട്ടത്തിൽ CBI അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നാണ് കോൺഗ്രസ് അടക്കമുള്ള നേതാക്കൾ പറയുന്നത്.
നോക്ക്, ഞാൻ അതെല്ലാം ശരി, CBI investigate ചെയ്യണം, ആരെങ്കിലും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം.
എന്താണ് BJP?
പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഈ സർക്കാർ ഇനി മാറ്റണം. ഇങ്ങനത്തെ ഒരു ഭരണം നമുക്ക് എനിക്ക് വേണ്ട. CBI investigate ചെയ്തിട്ട് ഒരു പോലീസുകാരനെ പിടിച്ചാലോ, നമ്മൾ CM-നെ പിടിക്കില്ലല്ലോ, ഹോം മിനിസ്റ്ററിനെ ഉത്തരവാദിത്വം നമ്മൾ കണ്ടുപിടിക്കില്ലല്ലോ. ഇതെല്ലാം ഒരു കൾച്ചറാണ്. 9 കൊല്ലമായിട്ട് ഇവിടെ പോലീസിനെ കംപ്ലീറ്റ്ലി പൊളിറ്റിസൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഭരണമാണ് ഇത് CPM-ന്റെ.
അതായത് CBIക്ക് മുഖ്യമന്ത്രി പിടികൂടാൻ കഴിയില്ല എന്നാണ് ഉദ്ദേശിച്ചത്.
അല്ല നോക്കൂ, ഇതെല്ലാം നമുക്കറിയാലോ. ഒരു CBI investigation നടന്നാലും പോലീസ് ഇൻവെസ്റ്റിഗേഷൻ നടന്നാലും ഇത് ഒരു കൾച്ചറിന്റെ ഉത്തരവാദിത്തമല്ലേ?
അരവിന്ദ് കേജ്രിവാളിനെ പിടികൂടാൻ EDക്ക് കഴിയുന്നു, CBIക്ക് കഴിയുന്നു.
പോലീസിന് ആര് നോക്ക്,
പക്ഷെ എന്തുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയെ പിടികൂടാൻ കഴിയുന്നില്ല?
അല്ല നിങ്ങൾക്ക് ഇത് അല്ല നോക്ക്, ഇത് രണ്ടും ഒന്നാണോ? മണി ലോണ്ടറിങ്ങും അനാസ്ഥ ഒരു നിങ്ങൾ അങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ ഞാൻ എന്ത് പറയണം? ഇത് ഒരു പൊളിറ്റിക്കൽ കൾച്ചറാണ്. ഈ ദുർഭരണത്തിന്റെ ഒരു കൾച്ചർ സംസ്കാരമാണ് ഇത് 9 കൊല്ലം സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. പോലീസിനെ ഇങ്ങനെ പൊളിറ്റിസൈസ് ചെയ്താൽ പോലീസ് പങ്കെടുക്കും ഇങ്ങനത്തെ ഓരോരോ കാര്യങ്ങളിൽ. നിങ്ങൾ മനസ്സിലാവേണ്ടതാണ്, ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. മണി ലോണ്ടറിംഗ് എന്ന് പറഞ്ഞാൽ അതൊരു ക്രിമിനൽ ഒഫൻസ് ആണ്. അതിനെക്കുറിച്ച് തെളിവ് കിട്ടുമ്പോൾ PMLA എതിരെ ED നടപടിയെടുക്കും.
അനാസ്ഥയും അത്തരത്തിലല്ലേ?
അനാസ്ഥേന്റെ ഒരു സംസ്കാരമാണ് 9 കൊല്ലം 10 കൊല്ലം 15 കൊല്ലമായിട്ട് നാട്ടിൽ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത് ഈ കോൺഗ്രസും LDF-ഉം.